അസ്സാമലൈക്കും വരഹമുല്ലാ താലി വാർക്കാത്തു അലഹമുല്ല വസ്ലാത്തു വസ്ലാം റസുലില്ല വാലാ അലിഹിഫ നബിറാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധീഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായ സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ വലിയ വഴിത്തിരിവായ രണ്ട് ആയത്തുകൾ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ഹുജറാത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിൻ്റെ അവതരണ പശ്ചാത്തലം പ്രവാചകർ സലഹുലൈ വസല്മാത്തങ്ങൾ ഒരിക്കൽ സ്വഹാബത്ത് കൂടിയിരിക്കുന്ന ഒരു ഭാഗത്തേക്ക് ചെന്നപ്പോൾ അവരെന്തോ വർത്തമാനം പറഞ്ഞ ചിരിക്കുന്നത് കണ്ട സമയത്ത് സ്വഹാബാക്കളോട് ഗൗരവത്തോടുകൂടെ പ്രവാചകർ പറഞ്ഞു അത്തലഹക്കൂന ബൈന അമുന്നാർ നരകത്തിന്റെ ഭയാനകത ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹുഅലേ വസനമതങ്ങൾ ഗൗരവത്തോടുകൂടെ സ്വഹാബാക്കളോട് ചോദിച്ച സമയത്ത് ആ സമയത്ത് ജിബിലി അലഹിസ്സലാം ഇടപെടുകയാണ് ജിബിലി അലഹിസ്വലാം അള്ളാഹുവിൻ്റെ ആയത്ത് കൊണ്ടുവരികയാണ് എന്താണ് ആയത്ത് <lad> െ അങ്ങ് അവരെ പറഞ്ഞ് വല്ലാതെ പ്രയാസപ്പെടുത്തേണ്ടതില്ല കാരണം അന്നീ അനൽ റഹീം തീർച്ചയായും ഞാൻ പാപങ്ങൾ പൊറുക്കുന്നവന അതേപോലെ തന്നെ കരുണ ചെയ്യുന്നവനുമാണ് എന്നാൽ അതുമാത്രമല്ല വന്നാ ബിഹുവൽ അലീം അള്ളാഹുവിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവനെതിരെ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ഹു അല അലാബുൽ അലീം അത് വേദനാജനകമായ ശിക്ഷ അവർക്ക് നൽകുന്നതാണ് കൊടുക്കണം പറഞ്ഞുകൊടുക്കണം എന്ന് മഹാനായ ജിബിലി ലഹി സ്വലാം അള്ളാഹുവിൻ്റെ പ്രവാചകരോട് പറയാൻ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് പ്രതീക്ഷയും അതേപോലെ തന്നെ പേടിയും ഉണ്ടാകണം രണ്ടിൻ്റെ ഇടയിലുമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം ഉണ്ടാകേണ്ടത് ഞാൻ ഇതേവരെ തെറ്റു ചെയ്തല്ലോ എൻ്റെ തെറ്റൊന്നും അവൻ പൊറുക്കില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കാൻ നാം പാടില്ല അതുപോലെ എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ തെറ്റുകളും പുറത്തു തരും തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് പാപമോചനം നടത്താമെന്നുള്ള വെറും പ്രതീക്ഷയുമാകരുത് രണ്ടിൻ്റെ ഇടയിലുമാകണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നാം അള്ളാഹുവിനെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവോ അതുപോലെയായിരിക്കും അവൻ നമ്മളോടുണ്ടാവുക അള്ളാഹു സുബഹാന ഹുത്താര പറഞ്ഞു അനൈന്ദബി എൻ്റെ അടിമയെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നുവോ അതുപോലെയായിരിക്കും ഞാൻ ഉണ്ടാവുക വനമാഹു ഹീന യു കുറിനീ എന്നെ ഓർക്കുന്ന സമയത്ത് ഞാൻ അവനോടുകൂടെ ഉണ്ടാകും അവൻ്റെ മനസ്സിൽ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാനും അവനെ ഓർക്കുന്നതാണ് ഓർക്കുന്നതാൻ വൈദിൻ അവൻ ഒരു സദസ്സിൽ വച്ചിട്ടാണ് എന്നെക്കുറിച്ച് പറയുന്നതെങ്കിൽ ഞാനും അതിനേക്കാൾ നല്ല മലക്കുകളുടെ സദസ്സിൽ വെച്ച് അവനെക്കുറിച്ച് പറയുന്നതാണ് വൈൻ തക്കറബ മിന്നി ഷിബറൻ തക്കറബത്തുയിലെ ഹിദറ ആ അവൻ എന്നിലേക്ക് ഒരു ചാണടുത്തു കഴിഞ്ഞാൽ ഞാൻ അവനിലേക്കൊരു മുഴം അടക്കുന്നതാണ് അതേപോലെ വൈൻ തക്കറബയിലെ യറാ എൻ തക്കറബത്തു മിന ഹുബ അവൻ എന്നിലേക്കൊരു മുഴം അടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ഞാൻ അവനോടടുക്കുന്നതാണ് അവൻ എൻ്റെ അടുക്കിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവരിലേ കൂടിപ്പോകുമെന്ന് അള്ളാഹു സുബാനഹുവല പറയാൻ ഒരു മനുഷ്യൻ റബ്ബിനെ അവൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ കൊണ്ട് ഭയപ്പെടേണ്ട ഏഴോളം സ്ഥലങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് അൽ മൊക്മിന് എന്ന് പറഞ്ഞാൽ ജവാരിഹി അവൻ്റെ മുഴുവൻ അവയവങ്ങളെ കൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് യഥാർത്ഥം ഒമിനെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാൻ അലാമത്ത് ഹൗഫില്ലാഹി തല തലഹറു ഫേ സബഅത്യാഷിയാൽ അള്ളാഹുവിനെ പേടിക്കുന്നതിൻ്റെ അടയാളങ്ങൾ ഏഴ് കാര്യങ്ങളിൽ വെളിവാകുന്നതാണ് ഏതൊക്കെയാണത് ഒന്ന് ലിസാനുഹു അവൻ്റെ നാവാണ് അവൻ്റെ നാവു കൊണ്ട് അള്ളാഹുവിനെ പേടിക്കണം എങ്ങനെയാണത് പഠിക്കുക ഫയംബി വൽബത്ത് അങ്ങനെ അള്ളാഹുവിനെ പഠിക്കുമ്പോൾ അവന് കളവിൽ നിന്ന് വിലങ്ങു നിൽക്കും ഖീബത്ത് പറയില്ല നമീമത്ത് പറയില്ല അതേപോലെ തന്നെ മോശമായ സംസാരങ്ങളും അവൻ സംസാരിക്കില്ല വൈജഅൽ ലാഹിതാല അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ തിക്റുമായിട്ടായിരിക്കും അവന് സുഖലാവുക അള്ളാഹുവിൻ്റെ ഖുർആാനൊതുതുന്നവരായിരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ് രണ്ടാമത് പേടിക്കുന്നത് കൽബുഹു അവൻ്റെ ഹൃദയം കൊണ്ടാൻ ഫയഹുർ ജമിനഹുൽ അദാവത്ത് ഉൽ ബുഖ്താൻ അപ്പോൾ അവനിൽ നിന്നെന്തു ചെയ്യുമെന്നറിയുമോ ശത്രുതയും അതേപോലെ തന്നെ ഹസതുൽ ലഹ്വാൻ സഹോദരങ്ങളോടുള്ള അസൂയയും അവനിൽ നിന്ന് മായിച്ചു കളയുന്നതാണ് അതൊക്കെ അവനിൽ നിന്ന് ഇല്ലാതിരിക്കുന്നതാണ് ഹസദയുൽ ഹസനാദ് കാരണം അസൂയ എന്ന് പറയുന്നത് അത് നമ്മുടെ നന്മകളെ മായച്ച് കളയുന്നതാണ് അതാൻ്റെ റസൂര് പറഞ്ഞതാണ് പറയുന്നത് അത് നന്മകളെ തിന്നുന്നതാണ് കമാലുനാർ ഒരു തീ തിന്നുന്നത് പോലെ അലഹത്തബ തീ വിറകിനെ തിന്നുന്നത് പോലെ നമ്മുടെ നന്മകളെ അസൂയ തിന്നു തീർക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂര് സലല്ലാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മൂന്നാമത് പേടിക്കുന്നത് നലുറുഹു അവൻ്റെ കണ്ണൻ അവൻ്റെ നോട്ടം കൊണ്ട് അള്ളാഹുവിനെ പേടിക്കണം ഫലഅലു ഇലൽ ഹറാമി മിനൽ അഖിലി വെസുർബ് അവനെ ഹറാമിലേക്ക് നോക്കാൻ പാടില്ല തിന്നുന്ന കാര്യത്തിലാണെങ്കിലും കുടിക്കുന്ന കാര്യത്തിനാണെങ്കിലും മറ്റേത് ദുനിയാവിൻ്റെ ആഗ്രഹങ്ങളിലേക്കും ഹറാമായതിലേക്ക് അവൻ നോക്കാൻ പാടില്ല അള്ളാഹുൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് മന്മല ആയിനുഹു മിനൽ ഹറാം ഹറാമിനാലുള്ള കണ്ണ് നിറച്ച ഒരുത്തൻ മല അള്ളാഹു താല യോമല കയ്യാമത്തെ ഐനുഹു ഹു മിനന്നാർ അള്ളാഹു സുബാനഹുല അവൻ്റെ കണ്ണിനെ നാളെ ഖിയാമത്ത് നാളിൽ നരകത്തിനാൽ നിറക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹുരേ തങ്ങൾ പറയാൻ നാലാമത് ബത്തനുഹു അവൻ്റെ പള്ളയാൻ അവൻ്റെ പള്ളകൊണ്ട് ഹറാമിലേക്ക് പോകാൻ പാടില്ല ഫല യെദുഹുലു ബത്തനുഹു ഹറാമ അവൻ്റെ പള്ള ഹറാമ് പ്രവേശിക്കാൻ പാടില്ല അഞ്ചാമത്തത് യദുഹു അവൻ്റെ കൈകൾ കൊണ്ട് അള്ളാഹുവിനെ പേടിക്കണം ഫല യമദ്ദു യദോ ഇലൽ ഹറാം അവൻ ഹറാമിലേക്ക് അവൻ്റെ കൈയ്യനെ നീട്ടാൻ പാടില്ല അള്ളാഹുവിനെ ഒഴിപ്പെടുന്നതിലേക്കാകണം ആറാമത്തത് കഥമുഹു അവൻ്റെ കൽപാതമാണ് ഫല എം സീഫി മാസിയത്തില്ല അള്ളാഹുവിൻ്റെ തെറ്റിലായിട്ട് അവൻ നടക്കാൻ പാടില്ല മറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും സ്വഹാബാക്കളൊക്കെ നടന്ന വഴിയിലൂടെ നമ്മൾ നടക്കണം ഏഴാമത്തത് തൊഴ്ത്തുഹു അള്ളാഹുവിനെ വഴിപ്പെടലാൻ ഫയജാലു തോഴത്തുഹു ഹാലിസത്തല് വജുഹില്ല അള്ളാഹുവിൻ്റെ വജുഹ് കാംസിച്ച് കൊണ്ടായിരിക്കണം അവൻ്റെ ഓരോ പ്രവർത്തനവും അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് പോലെ ആഹ്റത്വം ഇൻ ദറബിക്കൽ മുത്തക്കൈൻ മുത്തക്കിങ്ങൾക്കാണ് അള്ളാഹുവിൻ്റെ ആഹറമുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ കുർആാൻ പറഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമ്മൾ പേടിക്കണം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ മൂന്ന് ആയത്തുകൾ നാം പഠിച്ചു വെക്കേണ്ടതാണ് ഈ മൂന്ന് ആയത്തുകൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ നാം നരകത്തിൽ പോവില്ല മഹാനായ ഇമാമുൽ ഖുഷൈരി റഹിമഹുല്ലാഹു താര പറഞ്ഞു തരുന്നുണ്ട് യൗമൽ ഖിയാമത്തി യോമൽ ഖിയാമത്തിന് ഇലന്നാർ ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ അവൻ്റെ തെറ്റുകൾ കാരണമായിട്ട് നരകത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഫയസീ റുസുൽ സൊമ്മൽ തഫിത്തു നരകത്തിലേക്ക് പോകുന്ന വഴിയിൽ എത്തിയ സമയത്ത് അവൻ തിരിഞ്ഞു നോക്കുകയാൻ ഫയസീറു നിസ്ഫു സൊമ്മൽ തഫിത്തു പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ തിരിഞ്ഞു നോക്കി ഫയസീറു സുലുസൈനി അവസാനം നരകത്തിലേക്ക് അടുക്കാനാകുന്ന സമയത്ത് ഒന്നുകൂടെ അള്ളാഹുവിനെ തിരിഞ്ഞു നോക്കുകയാണ് ഫയുറുബിഹി റബ്ബുഹു ഫയർ ജിയു അള്ളാഹു സുബാന ഹു വത്താരക്കുകളോട് അവനെ മടക്കി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ അള്ളാഹു ചോദിക്കുകയാണ് ലിമാദ സിറത്ത് സുലുസ നീ എന്തിനാണ് മൂന്ന് പ്രാവശ്യവും എന്നെ തിരിഞ്ഞു നോക്കിയത് ഫയക്കൂലു അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു യാ യാറബ് ഓറബ്ബേ തതക്കർത്ത കൗലൊക്ക നിൻ്റെ കൗലിന് ഓർമ്മ വന്നതാണ് ഏതാണ് വറബുക്ക ലഫഫൂ റുദുർ റഹ്മ നിന്റെ ആ പറഞ്ഞിട്ടുണ്ടല്ലോ വറബുക്ക നിന്റെ റബ്ബാകുന്നത് ല ഖഫൂറുദുർ റഹ്മ അവന് നല്ലോണം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതെനിക്ക് ഓർമ്മ വന്നു ഫൊത്തമായിട്ടു ഞാൻ ആഗ്രഹിച്ചു ഫീമ പിറത്തിക്ക നിന്റെ പാപമോചനത്തിലായിട്ട് ഞാൻ ആഗ്രഹിച്ചു അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത് സുമെർത്തു പിന്നെ ഞാൻ കുറച്ചും കൂടി ദൂരെ നടന്നപ്പോൾ ഫലം ഫലമ ബലവത്തുനസ് അതക്കെത്തു കൗലക്ക നിന്റെ കൗലിനിന് ഓർമ്മ വന്നു അള്ളാഹുവല്ലാതെ മറ്റാരാണ് തെറ്റുകൾ പുറത്തു തരാൻ എന്ന് പറയുന്ന നിൻ്റെ ഖുർആാനിലെ ആയത്തിനു കൂർമ്മ വന്നു ഫത്തമായത്തു അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു പിന്നെ ഞാൻ ആഗ്രഹിച്ചു എനിക്കത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പിന്നെ ഞാൻ നടന്നുപോയി ഹത്താ വസൽ തൊസ്ലുസൈനി അവസാന ഭാഗമെത്തിയ സമയത്ത് സുമതത കീർത്തു പിന്നെ എനിക്കും ഓർമ്മ വന്നു കൗലക്കാൻ എൻ്റെ കൗലിനെ പുലിയ ഇബാദിയല്ലഫു അല അംഫഹിം ലാത്തോമർ റഹ്മത്തില്ല ജമിയ എന്ന് പറയുന്ന ആയത്ത് എന്താണ് എന്താണതിൻ്റെ അർത്ഥം കുൽനബി അങ്ങ് പറഞ്ഞു കൊടുക്കണം യാ ഇബാദി അല്ലീന വലാം ഫുസഹീം ശരീരത്തിൻ്റെ മേൽ വല്ലാതെ ദുർവ്യം കാണിച്ച ആളുകളോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം ലാത്തക്കനെ തോമി റഹമത്തില്ല അള്ളാഹുവിൻ്റെ റഹമത്തിന് തൊട്ട് നിങ്ങൾ നിരാശരാകരുത് എന്ന് ഇൻ അള്ളാഹെജമിയ തീർച്ചയായും അള്ളാഹു എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കുമെന്നുള്ള ആയത്തിന് ഓർമ്മ വന്നു ആ സമയത്താണ് ഞാൻ ആഗ്രഹിച്ചു നിന്റെ റഹ്മത്തിലായിട്ട് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു അള്ളാഹുവേ എന്ന് ആ മനുഷ്യൻ പറയാൻ ആ സമയത്ത് അള്ളാഹു സുബഹാന ഹുവത്താല മരക്കൂളോട് പറഞ്ഞു മരക്കൂളെ അവനെ വിട് അവനെ ഞാൻ എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബഹാനഹുവത്താല പറയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് പ്രിയമുള്ളവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യന് പോലും അള്ളാഹു സുബാനുഭവത്താൽ പുറത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ നാം അള്ളാഹുവിനോട് പാപമോചനം തേടിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ തെറ്റുകളെ പുറത്തു തരുന്നതാണ് അതുകൊണ്ട് ഈ മൂന്ന് ആയത്തിൻ്റെ ആശയങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക ഏതൊക്കെയാണ് ഒന്ന് വറബുക്കുൽമ രണ്ടാമത്തത് മൂന്നാമത്തത് ഇബാദി അല്ലുസഹിം ലാത്തുർ റഹീം ഈ മൂന്ന് ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ആ ജീവിതത്തിൽ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക അള്ളാഹു സുബഹാന ഹു വാല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വറഹമത്തല്ലാഹി താലാ വാത്തു